UAEയിൽ അടുത്ത മാസം ഇന്ധന വില കുറയും. രാജ്യാന്തര തലത്തിൽ ക്രൂഡ് ഓയിലിന് വിലക്കുറവ് വന്ന സാഹചര്യത്തിലാണ് രാജ്യത്ത് ഇന്ധന വില കുറയുന്നത്. പുതുക്കിയ നിരക്കുകൾ ഇന്ന് അർദ്ധരാത്രി മുതൽ പ്രാബല്യത്തിൽ വരും.
UAEയിൽ ഒക്ടോബർ മാസത്തേക്കുള്ള ഇന്ധനവിലയാണ് പ്രഖ്യാപിച്ചത്. സെപ്റ്റംബറിൽ ആഗോള എണ്ണവില താഴ്ന്ന നിലയിൽ തുടരുന്നതിനാൽ ഒക്ടോബറിൽ ഇന്ധനവില കുറയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അടുത്ത മാസം പെട്രോൾ വിലയിൽ 24 ഫിൽസിന്റെ കുറവാണ് ഉണ്ടാവുക. സൂപ്പർ പെട്രോളിന് 2 ദിർഹം 66 ഫിൽസും സ്പെഷ്യൽ പെട്രോളിന് 2 ദിർഹം 54 ഫിൽസുമാണ് പുതിയ നിരക്ക്. E പ്ലസിന്റെ വില 2 ദിർഹം 71 ഫിൽസിൽ നിന്നും 2 ദിർഹം 54 ഫിൽസായി. അതേസമയം ഡീസൽ വില 2 ദിർഹം 78 ഫിൽസിൽ നിന്നും 2 ദിർഹം 60 ഫിൽസായാണ് കുറഞ്ഞത്. പുതിയ നിരക്ക് ഇന്ന് അർദ്ധരാത്രി നിലവിൽ വരും. രാജ്യാന്തര തലത്തിലെ എണ്ണവില പ്രതിദിനം വിശകലനം ചെയ്ത ശേഷം ഇന്ധന സമിതി യോഗം ചേർന്നാണ് UAEയിലെ അടുത്ത മാസത്തെ വില തീരുമാനിക്കുന്നത്. ഇന്ധനവിലയ്ക്കനുസൃതമായി വിവിധ എമിറേറ്റുകളിൽ ടാക്സി, ബസ് നിരക്കിലും മാറ്റം വരാറുണ്ട്. janam, Dubai.